ഇന്ത്യയെ ഭയപ്പെടുത്താനെത്തിയ പാക് യുദ്ധവിമാനവും എണ്ണം പറഞ്ഞ കിടുക്കാച്ചി പണി തന്നെയാണ് വാങ്ങിക്കൂട്ടിയത്. ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യത്തെ വെല്ലുവിളിക്കാനായിരുന്നു പാകിസ്ഥാന്റെ ശ്രമം. ഇതിനുവേണ്ടി ചൈനയിൽ നിന്നും സമ്മാനമായി കിട്ടിയ JF-17 വിമാനവുമായി പാകിസ്ഥാൻ എത്തി. ഇന്ത്യ ഇതിനെ വെടിവെച്ചിട്ടത് നിഷ്പ്രയാസമാണ്. ഇന്ത്യയുടെ ആകാശ് മിസൈലാണ് ആ ദൗത്യം നിർവഹിച്ചത്. ഇന്ത്യൻ ആകാശപാതയിലേക്ക് കയറാനുള്ള കരുത്ത് പാകിസ്ഥാനില്ല എന്ന് കൂടി പറയുകയാണ് ഇതിലൂടെ ഇന്ത്യ. വ്യാജ ആരോപണങ്ങളുമായി പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന കള്ളക്കഥയാണ് അവർ പറയുന്നത്. ഇന്ത്യൻ സൈനിക കേന്ദ്രം തകർത്തുവെന്നും പറയുന്നു. എന്നാൽ ഇതെല്ലാം പൊള്ളത്തരങ്ങളാണ്. ചൈനയിൽ നിന്ന് കിട്ടിയ യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ട നിരാശയിലാണ് പാകിസ്ഥാൻ. ഓപ്പറേഷൻ സിന്ദൂരിലെ പ്രതിരോധത്തിലൂടെ താരമാവുകയാണ് ഇന്ത്യയുടെ ആകാശ് മിസൈൽ. ഈ മിസൈലാണ് ചൈനയുടെയും പാകിസ്ഥാനുള്ള യുദ്ധവിമാന സമ്മാനത്തിന്റെ ദൗർബല്യം ലോകത്തെ അറിയിച്ചത്. ഇതോടെ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയായിരുന്നു എന്ന് പാകിസ്ഥാനും തിരിച്ചറിയുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ 15-ാം നാളാണ് ഇന്ത്യയുടെ ഈ തിരിച്ചടി. പാക് വ്യോമസേനയെ ശക്തിപ്പെടുത്താനായി ആദ്യ വിവിധോദ്ദേശ JF-17 യുദ്ധവിമാന കേടുപാടുകൾ തീർത്ത പാകിസ്ഥാൻ ചൈന കൈമാറിയത് 2019-ലാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന വിമാന നിർമ്മാണ വികസന പദ്ധതിയുടെ ഭാഗമായിരുന്നു ഇത്. ഇത്തരം ഏക എഞ്ചിൻ ജെറ്റുകളുടെ ആദ്യ ബാച്ച് 2007-ൽ കൈമാറിയിരുന്നു. വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണി തീർക്കുന്നത് 2017-ലാണ് തുടങ്ങിയത്. ചൈനയുടെ സർക്കാർ ഉടമസ്ഥയിലുള്ള ചാങ്ഷ 5712 വിമാന വ്യവസായ സ്ഥാപനങ്ങളാണ് വിവിധ ഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച വിമാനം പാകിസ്ഥാന് നൽകിയത്. പാകിസ്ഥാന് ആയുധങ്ങൾ വിൽക്കുന്ന പ്രധാന രാജ്യമാണ് ചൈന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഭാഗമായാണ് യുദ്ധവിമാന കൈമാറ്റം 2019-ൽ നടത്തിയത്. ഇന്ത്യയുടെ തേജസ്സിന് മുന്നിൽ JF-17 ഒന്നുമല്ലെന്ന വിലയിരുത്തൽ അന്നു തന്നെ ഉയർന്നിരുന്നു. ഇന്ന് ഇന്ത്യ ആ വിമാനം വെടിവെച്ചിടുമ്പോൾ ചൈനയുടെ ചതി പാകിസ്ഥാൻ വീണ്ടും അനുഭവിച്ചറിയുകയാണ് എന്ന് വ്യക്തമാണ്. മുമ്പും ചൈനയുടെ യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ യുദ്ധ സമ്മാനങ്ങൾ പാകിസ്ഥാനെ ചതിച്ച കഥ ലോകമാധ്യമങ്ങൾ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും സംഭവിക്കുകയാണ് ഇവിടെ. JF പോർ വിമാനങ്ങളെക്കാൾ വളരെയേറെ മികച്ചതാണ് ഇന്ത്യയുടെ തേജസ് പോർ വിമാനം എന്നാണ് പ്രതിരോധ മേഖലയിലെ വിദഗ്ധരുടെ അഭിപ്രായം. അത് ശരിവെക്കുകയാണ് ഇവിടെ. പാക് ചൈനീസ് പോർ വിമാനത്തെക്കാൾ വില കൂടുതലാണെങ്കിലും പ്രകടനത്തിന്റെ മികവ് കൊണ്ട് തേജസ് മികച്ചു നിൽക്കുന്നു എന്നാണ് വിലയിരുത്തൽ. Quad plug digital flight control system, ഭാരം കുറഞ്ഞ ബോഡി, അമേരിക്കയുടെ GE 404 in engine, micro processor നിയന്ത്രിത യൂട്ടിലിറ്റി കൺട്രോൾ എന്നിങ്ങനെയുള്ള പ്രത്യേകതകൾ നിറഞ്ഞതാണ് തേജസ്. തേജസ് ഇതുവരെ സാങ്കേതിക തകരാർ പ്രകടമാക്കിയിട്ടുകയോ തകരുകയോ ചെയ്തിട്ടില്ല എന്നത് വ്യക്തമായി തന്നെ അറിയാം. അതൊരു അഭിമാനം തന്നെയാണ്. തേജസ് വിമാനത്തിന്റെ എഞ്ചിനും കോക്പിറ്റ്, ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം അടക്കം 45 മിനിറ്റിനുള്ളിൽ മാറ്റിവെക്കാൻ സാധിക്കും. അത് പാകിസ്ഥാന് കഴിയില്ല.
ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഭൂതല വ്യോമ മിസൈലാണ് ആകാശ്. 30 കിലോമീറ്റർ വരെ ഭൂപരിധിയിലെ ലക്ഷ്യസ്ഥാനം ഇത് തകർത്തിട്ടുണ്ട്. 18 കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനത്തും ആകാശ് എത്തും. 45 കിലോമീറ്റർ പരിധി നിലവിൽ ഈ മിസൈലിനുണ്ട്. പ്രധാനമായും വിമാന ആക്രമണങ്ങളെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട് താനും. ആളില്ലാ പ്രതിരോധ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ ഇവയിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ആകാശ് മിസൈൽ സംവിധാനത്തിന് കഴിയും. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനയുടെ ഭീഷണി നിലനിൽക്കെ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകൾ പരീക്ഷിച്ച് ഇന്ത്യൻ വ്യോമസേന കരുത്തുകാട്ടിയിരുന്നു. ആന്ധ്രാപ്രദേശിലെ സൂര്യലങ്ക് ടെസ്റ്റ് ഫയറിംഗ് റേഞ്ചിലായിരുന്നു കഴിഞ്ഞയാഴ്ചത്തെ പരീക്ഷണങ്ങൾ. നേരിട്ട് തൊടുത്തപ്പോൾ ലക്ഷ്യം കൃത്യമായി ഭേദിച്ചുവെന്ന് വ്യോമസേനാ വൃത്തങ്ങൾ അറിയിച്ചു. ആകാശ് മിസൈലുകൾക്കൊപ്പം ഇഗ്ല മിസൈലുകളും പരീക്ഷിച്ചിരുന്നു. ഈ രണ്ട് മിസൈലുകളും നിലവിൽ കിഴക്കൻ ലഡാക്കിലും വിന്യസിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. ആകാശ് മിസൈലുകൾ അടുത്തിടെ പരിഷ്കരിച്ചവ കൂടിയാണ്. ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിക്കാവുന്ന തരത്തിൽ ആകാശ് മിസൈലുകളെ പരിഷ്കരിക്കാനുള്ള ഗവേഷണങ്ങൾ DRDO നടത്തിവരികയാണ്. സംഘർഷ സാഹചര്യം പരിഗണിച്ച് കൂടുതൽ ഫലപ്രദമായ മിസൈൽ സംവിധാനത്തിൽ കൊണ്ടുവരാനും DRDO ശ്രമിക്കുന്നുണ്ട്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായ J-20 പോലെയുള്ളവയാണ് ചൈന അതിർത്തിയിൽ വിന്യസിച്ചിട്ടുള്ളത്. 7 സ്ക്വാഡ്രൺ മിസൈൽ സംവിധാനങ്ങൾ സ്ഥാപിക്കാൻ വ്യോമസേനയ്ക്ക് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി 5500 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പാകിസ്ഥാനും ചൈനയുമായുള്ള അതിർത്തി ഇത്തരം 3 മിസൈൽ സംവിധാനങ്ങളാണ് വിന്യസിക്കാൻ പോകുന്നത്. ആകാശ് മിസൈൽ എന്ന ആശയം ഇന്ത്യക്ക് നൽകിയത് മിസൈൽ മാനും ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയുമായ APJ Abdul കലാമാണ്. പാകിസ്ഥാനും പാക് അധീന കാശ്മീരിലുമുള്ള 9 ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ വ്യോമാക്രമണം ഇന്ത്യൻ യുദ്ധവിജയമാണ് കാട്ടുന്നത് എന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. ഭീകര ക്യാമ്പുകളെ ലക്ഷ്യമിട്ട പ്രസിഡൻഷ്യൽ സ്ട്രൈക്കുകളാണ് നടത്തിയത് എന്ന ഇന്ത്യയുടെ വിശദീകരണം വന്നു കഴിഞ്ഞു. അതേസമയം 3 സ്ഥലങ്ങളിലാണ് ആക്രമണം ഉണ്ടായത് എന്ന് പാകിസ്ഥാൻ പറയുന്നു. പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലും പല സ്ഥലങ്ങളിലും സ്ഫോടന ശബ്ദങ്ങൾ ഉയർന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ ആക്രമണം പ്രകോപനമാണെന്നും ഉചിതമായ സമയത്ത് തിരിച്ചടി നൽകുമെന്നുമാണ് പാക് സൈനിക വക്താവ് ലഫ്റ്റനന്റ് ഗവർണർ അഹമ്മദ് ഷെരീഫ് ചൗധരി പറയുന്നത്. എന്നാ പിന്നെ കാണട്ടെ എന്ന് ഇന്ത്യയും വെല്ലുവിളിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് സൈനിക നടപടിക്ക് ഇന്ത്യ പേര് നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാത്രി ഉടനീളം ഓപ്പറേഷൻ നിരീക്ഷിച്ചിരുന്നു. നിരപരാധികളായ 26 ഇന്ത്യക്കാരുടെ രക്തം വീണ പഹൽഗാം ഭീകരാക്രമണത്തിന് 14 ദിവസത്തിന് ശേഷം ഇന്ത്യയുടെ തിരിച്ചടി എന്നാണ് വസ്തുത. ഏപ്രിൽ 22-നാണ് കശ്മീരിലെ പഹൽഗാമിൽ നുഴഞ്ഞുകയറിയ ഭീകരർ വിനോദസഞ്ചാരികളെ ആക്രമിച്ച് 26 പേരെ വധിച്ചത്. പുൽവാമയ്ക്ക് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു ഇത്. പാക് ഭീകര സംഘടനയായ Lashkar E തൊയ്ബയുമായി ബന്ധമുള്ള the resistance front എന്ന TRF ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തു കഴിഞ്ഞു. തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് പുലർച്ചെ പാക് അധിനിവേശ കശ്മീരിലേക്ക് അടക്കം പാകിസ്ഥാനിലെ 9 ഭീകരാക്രമണങ്ങളിലാണ്, ആക്രമണ കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഈ സ്ഥലങ്ങളുടെ പേരുകൾ സൈന്യം ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ല. ഉടൻ തന്നെ പുറത്തുവിടും. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ആക്രമണം നടത്തിയിട്ടില്ലെന്നും ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുത്തതിലും അത് നടപ്പാക്കുന്നതിലും സംയമനത്തോടുകൂടിയാണ് പ്രവർത്തിച്ചതെന്നും ഇന്ത്യ വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം ഈ ബഹവൽപൂർ, മുസാഫർബാദ്, കോട്ടിയ, മുറിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം ഉണ്ടായത് എന്ന് പാകിസ്ഥാൻ സൈന്യത്തിന്റെ Inter Service Public Relations DG Lieutenant General Ahmed Sharif Chaudhry പറഞ്ഞു വെക്കുകയാണ്. തീർച്ചയായും ഇന്ത്യയുടെ ദിവസമാണിന്ന്, ഇന്ത്യയുടെ വിജയമാണിന്ന്. ഇന്ത്യയുടെ മണ്ണിൽ നടത്തിയ രക്തച്ചൊരിച്ചിലിന് ഇന്ത്യ കൃത്യമായ മറുപടി അതും ഇന്ത്യൻ മണ്ണിൽ നിന്ന് തന്നെ നൽകിയിരിക്കുന്നു. ഇന്ന് നമുക്ക് ആഘോഷിക്കാം.